കക്കാണെന്ന് അറിയുള്ളൂ.
ഗൈസ്, നമ്മളെ ഇന്നത്തെ പരിപാടി കക്ക പിടുത്തം. ഹലോ ഗൈസ്, നമ്മളിപ്പോൾ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്.
നല്ല അടിപൊളി സ്ഥലം ഇത്. ഇത് നോക്കുള്ള സാധനം കെടുക്കണത് എന്റെ മോനെ പൊളിട്ട അർഷാദെ സെറ്റ്.
സോയില.
ഇവിടെ അല്ലാണ്ടാ, ഇവിടെ അല്ലാണ്ട്.
ചാക്കുണ്ട് തോന്നുന്നുണ്ട്, സാധനം ഇഷ്ടം പോലെ ഉണ്ട്.
ഞാൻ ടൂറിസ്റ്റ് പോകാനുണ്ട്.
നമ്മൾ വർക്ക് ചെയ്തിട്ട് നമ്മൾ പെർഫെക്റ്റ് ആവും.
ഞാൻ പൊന്തി കിട്ടാ.
അവിടെ ചെയ്യാൻ പറ്റും, അവിടെ സാറുണ്ട്.
ഞാൻ പൊന്തി കിട്ടാ.
ധൈര്യത്തിൽ ചെയ്യാം. കുറച്ച് ഇതുള്ള ആളാണ് സാറ്. സാറിന് അവിടെ എല്ലാ മെഷീനറീസും മേലെന്ന് വരാൻ ഞാൻ വയ്യ, അടിയിൽ നിന്ന് വാരിക്കരുത്.
അല്ല, നിങ്ങൾ വായിച്ച ഞാൻ കുറച്ച് എടുത്തിട്ടോളാം.
എന്താ ഇവിടെ?
ഞാൻ പറഞ്ഞു സാഗരാണ്.
എന്നാ
നല്ല സ്പീഡാണ്.
നീ ഇറങ്ങിട്ട് പറഞ്ഞ ഇങ്ങോട്ടൊക്കെ ഇക്കോട്ടൊക്കെ ചോദിക്കും. എന്നാ
വില കാര്യങ്ങളൊക്കെ
ഇരിക്കണ കാണൂലല്ലോ.
കൊടുക്കാം.
ആ, ഇരിക്കാം.
ഒരു ചാക്ക് ഫുള്ളായി, രണ്ടാമത്തെ ചാക്ക്. ഓ എൻ്റെ മോനെ,
കുറച്ച് ആൾക്കാർ ജീവൻ കൊണ്ട് കഴിച്ചിലായി.
മുനീർ എടുക്കുന്നുണ്ട്. എൻ്റെ T1 അല്ലേ, എൻ്റെ T3X. എൻ്റെ T3X
ഏതാണ് സാംസങ്?
നെറ്റ്വർക്കാടെ കൊണ്ട് 5G ഇതൊക്കെ ചാർജ് നിൽക്കുന്നുണ്ട്. അടിപൊളി ഫോണാണ്.
ഇറക്കട്ടെ ഇത്.
എടാ നിങ്ങൾക്കിപ്പോൾ ഓർഡർ തന്നാൽ എത്തിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഓ, നമ്മൾ ഓർഡറിനനുസരിച്ച് നമ്മൾ ചെയ്യുന്നുണ്ട്.
എങ്ങനെ?
ഇപ്പോൾ കാലങ്ങളായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കൂടുതലായിട്ട് അറിഞ്ഞറിഞ്ഞ് ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്കുണ്ട്.
അല്ല, നമ്മളൊരു 100 എണ്ണം പറഞ്ഞാൽ 100 എണ്ണം തന്നെ കിട്ടുമോ?
അപ്പോൾ നമ്മൾ 100 എണ്ണം എന്നുള്ളതല്ല, നമ്മൾ ഒരുപാട്
ഇഷ്ടം പോലെ ഇതിലെണ്ണല്ലേ തൂക്കാണ്.
തൂക്കത്തിനും
ബാഗ് ചാക്കിലാക്കിയിട്ട് നമ്മൾ തൂക്കത്തിനാണ്
തൂക്കത്തിന് കൊടുക്കണേ
ഇതിനായിട്ട് രണ്ട് പണിക്കാർ ഞങ്ങൾ ഇവിടെ നിർത്തിയിരിക്കണം.
കൊടുക്കുന്നത്.
നിർത്തിയിട്ടുണ്ട്. ഓക്കെ ഫാസിലേ, ഇവിടെ കക്കള എങ്ങനെ നിങ്ങൾ അറിഞ്ഞേ?
നമ്മൾ ഒരുപാട് കാലമായിട്ട് ഇവിടെ മീൻ പിടിക്കാൻ വരുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ആണ് നമ്മൾ കണ്ടു തുടങ്ങിയത് ഇവിടെ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒരുപാട് കിട്ടി. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ പ്രാവശ്യം വന്നപ്പോൾ അതിൻ്റെ ഇരട്ടിയായിട്ടാണ് രൂപപ്പെട്ടാണ് നമ്മൾ കണ്ടത്.
ഇവിടുന്ന് കിട്ടിയിട്ടുള്ളല്ലേ?
അപ്പോൾ ഇവിടെ ഈ ഏരിയയിൽ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ കക്ക കിട്ടുന്ന
കക്കള.
എല്ലാ റിസ്ക് എടുക്കണ്ട, മുങ്ങേണ്ട ആവശ്യമില്ല, ഇരുന്ന് ഇങ്ങനെ പെറുക്കാണ്.
സ്ഥലം. പിന്നെ ഇത്
ആ, അത്ര ആയുള്ളൂ അല്ലേ?
വെള്ളം ആർക്ക് വന്നാലും ഇവിടുന്ന് കക്ക എന്താ പറയുക, സിമ്പിളായിട്ട് വാരാൻ സാധിക്കും.
എടുക്കാൻ പറ്റില്ലേ? എടുക്കാൻ സാധിക്കും.
ഓക്കെ.
ഏകദേശം ഞങ്ങൾ സ്ഥലം പറയില്ല.
സ്ഥലം പറയില്ല.
ഇത് മുങ്ങണ്ട ആവശ്യമില്ലല്ലോ.
ഫുള്ള് പോയി. അതാണ് നോക്കാം, തപ്പിയോക്കാം. ഇതൊക്കെ തൽമ അല്ലക്കടാ.
ഫോണ് ഇങ്ങനെ ആട്ടി വിട്ടാ.
മുട്ടിന്റെ
അപ്പോൾ നമ്മൾ പോവാണ്. നമ്മൾ രണ്ട് ചാക്കാണ് ഇന്ന് കൊടുക്കുന്നത്. ആ രണ്ട് ചാക്കും ഇപ്പോൾ ഫുള്ളായിട്ടുണ്ട്.
ആ ചാക്കെടുത്ത് പണി.
ഓരി വെക്കലിലാണ് ഞങ്ങൾ. അപ്പോൾ ഇതോടുകൂടിയിട്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പ്ലീസ് സബ്സ്ക്രൈബ് ആൻഡ് ഷെയർ.